ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ സ്വിഫ്റ്റ് ആട്ടോ. അവർക്ക് ട്രെയിൽ നമ്മളൊന്ന് കാണിച്ചു കൊടുക്കുകയാണ്. രണ്ടായിരം ബോട്ടിൽ വെച്ചിട്ട് നമ്മൾ അതുകൊണ്ട് എ എൻ ആർ എന്ന് എഴുതിയാണ്. ഇപ്പം ഇതേപോലെ ഒന്ന് വീണ് കഴിഞ്ഞാൽ അത് ഫോളോ ആണ്. ഏറ്റവും കുറഞ്ഞ സമയം ആരാണ് ഇത് ഫിനിഷ് ചെയ്തത്, ആ ഡ്രൈവർക്ക് നമുക്കൊരു ജോലി കൊടുക്കാൻ ഞാൻ, അതായത് ഒരു കമ്പനിയിൽ നല്ല ശമ്പളത്തിൽ നല്ലൊരു ജോലിയാണ് ഈ കളിയിൽ ഗെയിമിൽ പാസ്സാകുന്ന ഡ്രൈവർക്ക് ഇന്ന് നമ്മൾ സമ്മാനിച്ചത്. ഈ ഗ്ലാസ് അഡ്ജസ്റ്റ് ചെയ്യാം, ഏഹ് സൈഡ് ഗ്ലാസ് പൊക്കണം, പുറത്തേക്ക് തല ടോക്കാൻ പാടില്ല. മൂന്ന് മിനിറ്റ് കൊണ്ട് ഈ എ പാസ് ചെയ്യണം. ഇന്ന് നമ്മളെ ഗെയിമിംഗ് ചലഞ്ച് മത്സരത്തിൽ ഒരു അടിപൊളി ഐറ്റംസ് മത്സരം കേട്ടോ. ഞാൻ എൻ്റെ ചാനലിന്റെ പേര് എ എൻ ആർ എന്നാണ്. കറക്റ്റ് രണ്ടായിരം ബോട്ടിൽ വെച്ചിട്ട് നമ്മൾ അതുകൊണ്ട് എ എൻ ആർ എന്ന് എഴുതിയാണ്. യെല്ലോ, വൈറ്റ്, ബ്ലൂ മൂന്ന് കളർ വെച്ചിട്ട്.
ഈ കാണുന്ന സ്വിഫ്റ്റിൻ്റെ അളവ് കഴിച്ചിട്ട് ഇരുപത് സെൻറ്റി കൂടുതലിട്ടിട്ടാണ് നമ്മൾ ഈ ട്രാക്ക് വരച്ചത്.
ഫസ്റ്റിൽ എ പോവാ, എക്ക് ഫ്രണ്ട് പോവാ, പിന്നെ റിവേഴ്സ് വരിക, ഇങ്ങോട്ട് കയറുക, എന്നിക്ക് കയറുക, അവിടെ ആറിൽ കയറി ഇറങ്ങുക. അപ്പം ജസ്റ്റ് ഞാൻ ട്രെയിൽ നോക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ സ്വിഫ്റ്റ് ആട്ടോ. അവർക്ക് ട്രെയിൽ നമ്മളൊന്ന് കാണിച്ചു കൊടുക്കുകയാണ്. ഇതിൻ്റെ അടുത്ത് പോലാന്നുള്ള പ്രതീക്ഷയല്ല ഞാൻ ഉള്ളത് കേട്ടോ. ഇത് വണ്ടി ഓട്ടോമാറ്റിക് ആട്ടോ വണ്ടി നോക്കട്ടോ.
കുറച്ച് ടാസ്ക് ഉണ്ടല്ലേ? ഏ അല്ല, നമ്മള് ലോക്കൽ ഡ്രൈവർ അല്ലേ? രണ്ടര മിനിറ്റ് കൊണ്ട് എ പാസ് ചെയ്യണം. എ പാസ് ചെയ്തിട്ട് എൻ എം കയറണം, അല്ലെങ്കിൽ ഓൻ പുറത്താണ്. ഈ പോണ പോക്കിൽ ഏതെങ്കിലും ഒരു കുപ്പി തട്ടി കുപ്പി വീണാൽ, കുപ്പി തട്ടിയാൽ പ്രശ്നമില്ല, കുപ്പി ഇതേപോലെ ഒന്ന് വീണ് കഴിഞ്ഞാൽ അത് ഫോളോ ആണ്, അപ്പം ഇറങ്ങണം. പിന്നെ സീറ്റ് ബെൽറ്റ് ഇടുക, നിയമങ്ങളൊക്കെ അനുസരിച്ചിട്ട് ചെയ്യാം. ഞാൻ വിസിലടിച്ചിട്ട് ഞാൻ ടൈമർ വെക്കും. ചുരുങ്ങിയ സമയം കൊണ്ട്, അതായത് പത്താൾ മത്സരിക്കുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ സമയം ആരാണ് ഇത് ഫിനിഷ് ചെയ്തത് ഓൽക്ക് നമുക്ക് പ്രൈസ് മണി എന്താണെന്നറിയോ? ആ ഡ്രൈവർക്ക് നമുക്കൊരു ജോലി കൊടുക്കാൻ ഞാൻ, അതായത് ഒരു കമ്പനിയിൽ നല്ല ശമ്പളത്തിൽ നല്ലൊരു ജോലിയാണ് ഇന്ന് ഈ രീതിയിൽ ഈ കളിയിൽ ഗെയിമിൽ പാസ്സാകുന്ന ഡ്രൈവർക്ക് ഇന്ന് നമ്മൾ സമ്മാനിച്ചത്. കളി തുടങ്ങണം. ഫസ്റ്റിൽ മത്സരിക്കണം നമ്മളെ മുസീർ കേട്ടോ. മുസീർ പിന്നെ ബെൽറ്റാ ചെടി, നിങ്ങൾക്ക് ഈ ഗ്ലാസ് അഡ്ജസ്റ്റ് ചെയ്യാം. ഏഹ് ആ രണ്ട് ഗ്ലാസ്സുകൾ പൊക്കണം, സൈഡ് ഗ്ലാസ് പൊക്കണം, പുറത്തേക്ക് തല ടോക്കാൻ പാടില്ല. ഓക്കെ, രണ്ടര മൂന്ന് മിനിറ്റ് കൊണ്ട് ഈ എ പാസ് ചെയ്യണം. മൂന്ന് മിനിറ്റിൽ എ പാസ് ചെയ്തില്ലെങ്കിൽ കളിയിൽ നിന്ന് പുറത്തായി. പിന്നെ ബോട്ടിൽ ഒന്ന് വീണാൽ, ബോട്ടിൽ തട്ടി വെച്ച് കുഴപ്പമില്ല, ബോട്ടിൽ വീണാൽ ഔട്ടായി. ഓക്കെ, തുടങ്ങല്ലേ? റെഡി? പോട്ടാ. ആശ വീഡിയോ പിടിച്ചോ. ആരും റേറ്റ് പറഞ്ഞു കൊടുക്കരുത് കേട്ടോ.
നാല്പത്തിരണ്ട് സെക്കൻഡ് ആയിട്ടോ. ഒന്ന് ഇരുപത്തി നാല്. മൂന്ന് മിനിറ്റ് സമയാട്ടോ. ഏന്റെ കാൽ വന്ന് മൂന്ന് മിനിറ്റ് കൊണ്ട് പുറത്തായിട്ടില്ല എന്നുണ്ടെങ്കിൽ കളിന്ന് പുറത്താണേ. ആ വണ്ടിയാണ്. ഒന്ന് മാറിയ അവിടുന്ന് പോരുമ്പോ ഇതിന് കണക്കാക്കി പോണം. എന്നാ പിന്നെ ഒരൊറ്റ ഇതിനൊക്കെ വണ്ടി കിട്ടും. ആദ്യം ഇത് നോക്കി ചിന്തിക്കണം, എന്നിട്ട് അതിനനുസരിച്ച് വണ്ടി ഇടണം. വണ്ടിയിൽ വേഗം കയറി കഴിഞ്ഞാൽ ഒന്നും കഴിയില്ല. മൂന്ന് മിനിറ്റ് സമയമുള്ളൂ കേട്ടോ. മൂന്ന് മിനിറ്റ് സമയമുള്ള മതി. ഔട്ട്, ഓഫാക്കിയാളി. ആദ്യം വണ്ടി കയറുന്നതിന് മുന്നേ നിങ്ങൾ ഏ നടന്ന് കാണണോ. വണ്ടി എടുക്കുമ്പോ നിങ്ങളിതാ നിങ്ങൾ ഇതിൽ കൂടെ അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങ് നേരെ റിവേഴ്സ് പോകേണ്ട ആവശ്യമുള്ളൂ. അടുത്തത് റഷീദാക്ക. പിന്നെ റഷീദാക്ക മൂന്ന് മിനിറ്റ് കൊണ്ട് എ ഫില്ല് ചെയ്യണം കേട്ടോ. മൂന്ന് മിനിറ്റ് കൊണ്ട് എ ഫില്ല് ചെയ്തില്ലെങ്കിൽ ഔട്ടാട്ടോ. ഏതെങ്കിലും ബോട്ടിൽ ചാവി തരതാ, സീറ്റ് ബെൽറ്റ് ഇട്ടാ കേട്ടോ. ഗ്ലാസ് സീറ്റൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യേ. ഓക്കെ, ഡോർ അടിച്ചാളി. ടൈം വെച്ചിണ്. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ഇറങ്ങിയാളി. ഒരാളൗട്ട്. പത്ത് കുപ്പി അള്ളിട്ടാണേ. Okay ready. അടുത്ത ആള് അടുത്ത ആള് അടുത്ത ആളാരാ? ആ ഓക്കെ ജമാല്. ആ ഇതാ ആ ബെൽറ്റ് ഇട്ടാ കേട്ടോ, സീറ്റ് ബെൽറ്റ്. ചാവിന്നാ ചാവിന്നാ. മൂന്ന് മിനിറ്റ് കൊണ്ട് ഏ ഫിനിഷ് ചെയ്യണേ.
ഇത് ഓട്ടോമാറ്റിക് ആണ് നിൽക്കണേ.
ഓട്ടോമാറ്റിക് ആണ്. ടൈം ഇട്ടിട്ടുണ്ട്, പോട്ടെ. ആറ് റേറ്റ് പറഞ്ഞു കൊടുക്കരുതിട്ടോ, ആറ് റേറ്റ് പറഞ്ഞു കൊടുക്കരുതിട്ടോ.
ഞാൻ ഓലൊക്കെ ഗൾഫിലെ ഡ്രൈവർമാരാണ്. ഒന്നേ നാപ്പത്താറായി. രണ്ടേ മുപ്പത്തെട്ട്. രണ്ടേ നാപ്പത്തിനാല്. നമ്മള് ആ പോട്ടെ. രണ്ടേ അമ്പത്തി ആറ്. ഇട്ടോണ്ട് ഞാൻ ചാൻസ് കൊടുക്കണ്ട കേട്ടോ അവന്. ഓക്കെ, മൂന്നേ നാല്. യാ മൂന്നേ പതിമൂന്നില് ഞാൻ ഫിനിഷ് ആക്കി. ഇനി എന്നെ കേട്ടോ, എന്നെ എന്നെ ഇനി എന്നുണ്ട്. ഞാൻ എനിക്ക് ടൈം ഔട്ടാ, ടൈമില്ല എനിക്ക്. ഉസിറാക്കാ, ആ എം എൽ ഫസ്റ്റിലില്ലേ, അവിടെ ഇങ്ങോട്ട് കൂട്ടിയെടുത്ത് കഴിഞ്ഞാല് പിന്നെ റിസ്ക് ഇല്ല. ആദ്യം നമ്മള് ആലോചിച്ചെടുത്ത് കഴിഞ്ഞാല് പിന്നെ പ്രശ്നമില്ല. ഏ അതുപോലെ കണ്ണ് പൊട്ടനാക്കാനാണ്. അത് നടന്ന് നോക്കിയാ മതി ആദ്യം.
ആ ആണ്ട് അതിന്റെ ആവശ്യമില്ല. ആ കുപ്പി ആ ഒരു കോലം കിട്ടാൻ വേണ്ടി വളച്ചാണ്. ആറ് രക്ഷപ്പെടും. ഇവിടുന്ന് ആരോ മാർക്ക് ഇങ്ങനെ കേട്ടോ. ആണ്ട് പോണ്ട, ആരോ മാർക്ക് ഇതാ. ഇവിടെ നിന്നിട്ട് ഏക്ക് റിവേഴ്സ് പോണം. അല്ല ആറിന്റെ കാലിന് കേട്ടോ. ആറ് ഇരുപത്തേഴ് ടോട്ടലില്ല. എൻ എം മൂന്ന് മിനിറ്റ് കൊണ്ട് എൻ എം പോരാണ്, പിന്നെ ടൈമില്ല. പിന്നെ കുപ്പി വീണാ മാത്രമേ ഔട്ടുള്ളൂ. ഇത് ഇംഗ്ലീഷ് അക്ഷരമായിട്ടാണ് കാറുകൊണ്ട്. ഏ ആ ഓടത്തോട്ടെ. ഓക്കെ, ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് കുപ്പിയാണ്. കുഴപ്പമില്ല, ഉഷാറാണ്. ആയിക്കോട്ടെ, വാ നടന്നോട്ടെ. എന്നാലും ഓമളെ വിചാരിച്ചതിനെക്കാളും ഉഷാറാക്കിയിട്ടുണ്ട് കേട്ടോ. ജമാലേട്ടൻ ആളാണ്, പ്രവാസിയാണ്. ഇറങ്ങിട്ട് ഇറങ്ങി, പ്രവാസിയാണ്. നമുക്ക് പിന്നെ ഏമെന്ന് ഫിനിഷ് ചെയ്ത ഒരാള് ആദ്യമായിട്ട് ഓനുള്ളൂ. ഓക്കെ, മൂസാക്കാക്ക് ഓട്ടോമാറ്റിക്കിനോട് വലിയൊരു ഐഡിയ ഇല്ല, വലിയ ബസ് ഓടുന്ന ആളാ. അപ്പൊ മൂസാക്കാക്ക് ഞാൻ ഒരു മാനുവൽ വണ്ടി കൊടുത്തിട്ടുണ്ട്, കാറ്. ഓക്കെ, മൂസാക്ക എടുക്കും. സ്വിഫ്റ്റ് തന്നെയാണ് സാധനം. നേരാക്കി വെച്ചാളിട്ടോ. ഇടക്കട ഇടക്കട. അപ്പൊ അടുത്ത മത്സരിക്കണ മൂസാക്ക കേട്ടോ. മൂസാക്കാക്ക് ഓട്ടോമാറ്റിക്കിനോട് ചെറിയൊരു മടിപ്പുള്ളതുകൊണ്ട് മൂസാക്കക്ക് മാനുവൽ കാർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ മൂസാക്ക മനസ്സിലാക്കി. മൂസാക്ക ഏ മൂന്ന് മിനിറ്റ് കൊണ്ട് നമുക്ക് ഏ കവർ ചെയ്യണേ. ഈ ഗ്ലാസ് ആണെങ്കിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചോളി. ഏ ഇത് കാണുന്നില്ല. ഓക്കെ, ടൈമർ വെച്ചിട്ടോ. റെഡി? ഓക്കെ, നമ്മളെല്ലാ മത്സരത്തിലും പങ്കെടുക്കണം. മൂസാക്കാക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിലൂടെ മൂസാക്കാക്ക് പങ്കെടുക്കാനുള്ള ഒരു ആഗ്രഹം. വാ വാ,
ബാക്കൊക്കെ തിരിയണ്ട, ക്ലാസ് നോക്കിയാ മതി. ആ.
പറണ്ട പറണ്ട, ആരൊത്ത് പറണ്ട.
വണ്ടി.
ഇത് കഴിഞ്ഞ് പോവാൻ പാടില്ല, ഇത് കണ്ണാടെ കാണൂലേ? മുസാക്ക കണ്ണാടയിൽ ഇത് കാണുന്നില്ല. അപ്പൊ ഇനി വേറെ ആള് ഓട്ടോമാറ്റിക് ആട്ടോ വണ്ടി. ഏ മതി മതി. ആ ഇറങ്ങിയാ ഇറങ്ങിയാ ഇറങ്ങി വേണ്ട വേണ്ട. ഇതിലേ ഒരുപാട് ആള് മത്സരിച്ച്, ഒരാള് മാത്രം ആറിന്റെ കാലുമെന്ന് ചെറിയൊരിത് ഫിനിഷ് ചെയ്യാൻ ആരും കിട്ടിയിട്ടില്ല, ഞാൻ തന്നെ ഫിനിഷ് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് നല്ലൊരു ജോലിയുണ്ട് ഇതിൽ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഫസ്റ്റിൽ ഇതിൽ ഫസ്റ്റ് ഇടുന്ന ആൾക്ക് നല്ലൊരു ജോലി, നമ്മൾ ശമ്പളമുള്ളൊരു ഡ്രൈവർ ജോലി കൊടുക്കാറുണ്ട്. ആ ജോലി ഞാൻ തന്നെ ഏറ്റെടുക്കുകയാണ്. അപ്പോൾ ഈ കളിയോടെ വൈൻഡപ്പ് ചെയ്ത് പിന്നെ നമ്മളെ റിവേഴ്സ് ചലഞ്ച് മത്സരം ആരും മറക്കണ്ട. അടുത്ത ഞായറാഴ്ച റിവേഴ്സ് ചലഞ്ച് ഉണ്ട്. റിവേഴ്സ് ചലഞ്ച് ഉണ്ട്. അതിലാരും പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഇരുട്ടായിട്ടുണ്ട്. ഇവിടെ കളിയോടെ വൈൻഡപ്പ് ചെയ്ത്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ പരിപാടി ഏകദേശം പത്ത് ദിവസത്തെ പരിപാടിയാട്ടത്. രണ്ടായിരം ബോട്ടിൽ വെള്ളം നിറച്ചിട്ട് എൻ ആർ എന്ന് എഴുതിയാണ്ട് ഉള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഇവിടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്ത് എല്ലാവരോടും ഓക്കെ ബൈ, ശരി.